കല്യാശ്ശേരി സോക്കർ ലീഗ് മത്സരം മെയ് അവസാന വാരം പഴയങ്ങാടിയിൽ നടക്കും. സംഘാടക സമിതി യോഗം എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമായി കളിക്കളങ്ങൾ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെ കല്യാശ്ശേരി മണ്ഡലത്തിൽ കല്യാശ്ശേരി സോക്കർ ലീഗ് എന്ന പേരിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുകയാണ്. കല്യാശ്ശേരി മണ്ഡലത്തിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മെയ് അവസാന വാരം പഴയങ്ങാടിയിൽ വെച്ച് ടൂർണമെന്റ് സംഘടിപ്പിക്കും. ജനകീയ കൂട്ടായ്മയിൽ സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിന്റെ വിജയകരമായ നടത്തിപ്പിനു വേണ്ടി 250 പേരടങ്ങുന്ന സംഘാടക സമിതി രൂപീകരിച്ചു. എരിപുരം മാടായി ബാങ്ക് പിസിസി ഹാളിൽ എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
7 വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു സോക്കറാണ്. അപ്പോൾ അതിന്റെ ഒരു ആവശ്യം നമുക്ക് ഏതായാലും ആവേശം കെടാത്ത വിധത്തിലുള്ളൊരു ടൂർണമെന്റായിട്ട് നമുക്ക് ടൂർണമെന്റിനെ മാറ്റാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ താരങ്ങളെ സെലക്ട് ചെയ്യുന്നത്. കാരണം കളി ഒന്നിനൊന്ന് മികച്ചതാവണം. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പ് ടീമുകൾ കൂടി നടത്തിയാൽ നമുക്ക് ഒരു ആവേശകരമായ ഒരു ടൂർണമെന്റായിട്ട് നമുക്ക് ആ ടൂർണമെന്റിനെ മാറ്റാൻ വേണ്ടി പറ്റും.
പി പി ഷാജിർ അധ്യക്ഷത വഹിച്ചു. K Padmanabhan, C P Shiju, P Govindan, professor B Muhammad Ahmed, P Janardhanan, Kunhikathiri, S U Rafeeq, A P Badaruddin, Ranjith K തുടങ്ങിയവർ സംബന്ധിച്ചു.
Ever rolling trophy, MLA cup, അത് മാടായി ബാങ്കാണ് നമുക്ക് നൽകുന്നത്. എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടി തുടർന്നുള്ള വർഷങ്ങളിലും ഒരു വലിയ സെവൻസ് ടൂർണമെൻറ്റ് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കെഎസ്എല്ലിന് കല്യാശ്ശേരിയിൽ പഴയങ്ങാടിയിൽ തുടക്കം കുറിക്കുന്നത്. ഇത് നമ്മുടെ നാടിന്റെ കായിക മേഖല, പ്രത്യേകിച്ച് ഫുട്ബോൾ മേഖലയിലെ താരങ്ങളുടെ ഒരു പ്രത്യേക പരിശീലന പ്ലാറ്റ്ഫോമാക്കി മാറ്റുക എന്ന ലക്ഷ്യം കൂടി ഇതിനോടൊപ്പം നാം ചേർത്ത് വെക്കുകയാണ്. കെഎസ്എല്ലിന്റെ വിജയത്തിന് വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ഇനിയുള്ള ചെറിയ ദിവസങ്ങൾ കൊണ്ട് വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് 22 മുതൽ 25 വരെ സംഘടിപ്പിക്കാൻ നിലവിൽ സംഘാടക സമിതി തീരുമാനിച്ചത്.
Network news, Pazhayangadi.